ഒരു കടലക്കറി ഉണ്ടാക്കാം. അതിലേക്ക് ചെറിയുള്ളി വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പച്ചമുളക് വേണം, കറിവേപ്പില വേണം. പിന്നെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ കുറച്ച് garam മസാലയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല രുചിയോടെ കൂടിയിട്ട് പിന്നെ ഒരു കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കിയാലോ. എന്നാൽ സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് പിന്നെ ഒരു ചെറിയൊരു സവാളയും പിന്നെ ഒരു 10-15 ചെറിയ ഉള്ളിയും കൂടിയിട്ട് അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴിതാ സവാള വഴണ്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 2 പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയും ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് പീനട്സ്, കപ്പലണ്ടിയാണ്. കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനോട് കൂടെ ഈ കപ്പലണ്ടിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഇവയെല്ലാം ഇതാ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ഇതെല്ലാം ഇതിൽ നിന്ന് കോരിയെടുക്കാം. ഇതെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതാ മറ്റൊരു ചട്ടിയിൽ ഇതാ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയാണ് ഇട്ടെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചുണ്ടല്ലോ, അത് ഒട്ടും തന്നെ വെള്ളമൊഴിക്കാതെ അരച്ചു വെച്ച അരപ്പാണത്. ആ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക.
അരപ്പിട്ട് നല്ലവണ്ണം വഴറ്റി ആ ഉള്ളിയുടെ ആ പച്ചമണം എല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് ഇതാ പിന്നെ 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, ഒരു ചെറിയ 2 ടീസ്പൂണ് garam മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയെല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മസാലയെ കിടന്നിട്ട് ഈ നമ്മൾ ഈ പൊടികളെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. മസാല കിടന്ന് പൊടികളെല്ലാം നന്നായി വഴണ്ട് ആ പൊടികളുടെ ആ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് പിന്നെ കടലയാണ്. ഇത് ഉപ്പും വെള്ളം കൂടി ചേർത്ത് വേവിച്ച് വെച്ച കടലാണ്. ആ കടല വെള്ളത്തോട് കൂടിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലവണ്ണം ആ മസാലയോട് കൂടിയിട്ട് വഴറ്റി ഇളക്കിയെടുക്കുക. കടല ആ മസാല കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയപ്പോൾ എനിക്ക് കുറച്ച് വെള്ളം പോരായിക എന്ന് തോന്നി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലവണ്ണം ഇളക്കി മൂടി വെച്ച് ഒന്നുകൂടിയും വേവിച്ചെടുക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് കടല ഒന്ന് വേവിച്ചെടുത്തു. ഇതാ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. കടല എല്ലാം വെന്തിട്ടുണ്ട്, നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഒന്ന് രുചിച്ച് നോക്കാം. നല്ല രുചിയുണ്ട്. നല്ല രുചിയോട് കൂടിയ കറുത്ത കടലക്കറി കുറുകിയ ചാറോട് കൂടിയിട്ട് റെഡി ആയിട്ടുണ്ട്.